പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് അവൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയുവാനുള്ള കുറച്ച് സൈൻസാണ്. അപ്പോൾ ഈ സൈൻസിലൂടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും ആ പെൺകുട്ടി നിങ്ങളോട്, ആ പെൺകുട്ടിക്ക് പ്രണയമുണ്ടോ എന്നുള്ളത്. അതായത് അവൾ നിങ്ങളോട് പ്രണയമുണ്ട് എന്നുള്ളത് തുറന്ന് പറഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഇതിൽ പറയുന്ന ഈ സയൻസുകളൊക്കെ വച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ പെൺകുട്ടിക്ക് നിങ്ങളോട് പ്രണയമുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ ആ പെൺകുട്ടി നിങ്ങളോട്, ആ പെൺകുട്ടിക്ക് പ്രണയമുണ്ടോ എന്നുള്ളതിൻ്റെ ഡീപ്പായിട്ടുള്ള ഐ കോണ്ടാക്റ്റ്. ആ ഐ കോണ്ടാക്റ്റ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അവൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സ്നേഹം അവളുടെ കണ്ണിൽ പ്രത്യക്ഷപ്പെടുന്നത് നമുക്ക് കാണാനായി സാധിക്കും. അതൊന്ന് ഒബ്സർവ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ പെൺകുട്ടി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഡീപ്പായിട്ടുള്ള ഐ കോണ്ടാക്റ്റ് നിങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്.
ഈ ഒരു സൈൻ വെച്ചുകൊണ്ട് മാത്രം നിങ്ങളോട് ആ പെൺകുട്ടിക്ക് പ്രണയമുണ്ട് എന്നുള്ളത് പറയാൻ സാധിക്കില്ല. കുറച്ചുകൂടി സൈൻസുകൾ നമുക്ക് നോക്കാം.
ഇനി അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ അവൾ നിങ്ങളെ രഹസ്യമായി പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ, അവൾ നിങ്ങൾക്ക് ചുറ്റും ഉള്ള സമയത്ത് അവൾ എപ്പോഴും പുഞ്ചിരിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനമാണ് അവളിൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടാകുന്നത് എന്നുണ്ടെങ്കിൽ, അങ്ങനെയാണ് നിങ്ങളോട് അവൾ സംസാരിക്കുന്നത് എങ്കിൽ അതൊരു സൈനായി എടുക്കാം. അപ്പോൾ ഈ ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം അവൾക്ക് നിങ്ങളോട് ഇഷ്ടം തോന്നണമെന്നില്ല. എന്നാലും അവൾ നിങ്ങളെ രഹസ്യമായി പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൈനായി നിങ്ങൾക്കിത് കണക്കാക്കാം. അവൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള സമയത്ത് എപ്പോഴും പുഞ്ചിരിച്ചു കൊണ്ടിരിക്കും എന്നുള്ളത്.
ഇനി അവൾ നിങ്ങളെ രഹസ്യമായി പ്രണയിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളോടത് പറയുന്നില്ല എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം, അവൾക്കെപ്പോഴും അവൾ നിങ്ങൾക്കൊപ്പം ഇരിക്കാൻ, നിങ്ങൾക്ക് ചുറ്റും നിൽക്കാൻ അവൾ സമയം കണ്ടെത്തും എന്നുള്ളതാണ്. അതായത് നിങ്ങളെവിടെയുണ്ടെങ്കിലും നിങ്ങളോടൊപ്പം നിൽക്കാൻ, നിങ്ങൾക്കൊപ്പം സമയം ചിലവഴിക്കാൻ അവൾ ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. നിങ്ങളുടെ കൂടെ ഇരിക്കാൻ, നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ അത് എങ്കിൽ അത് എങ്ങനെയായാലും ആകാം, സംസാരിച്ചിട്ടാണെങ്കിലും ആകാം, ഭക്ഷണം കഴിച്ചിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ കൂടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ അവൾ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവൾക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട് അല്ലെങ്കിൽ പ്രണയമുണ്ട് എന്നുള്ളതാണ്. ഇനി അവൾ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്, പറയാതെ തന്നെ, നിങ്ങളോട് പറയാതെ തന്നെ അവൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതിൻ്റെ മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ, അവൾ നിങ്ങളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുമ്പോൾ അവൾ പെട്ടെന്ന് മുഖം മാറ്റുന്നു എന്നുണ്ടെങ്കിൽ, അവൾ നിങ്ങൾ കാണാത്ത സമയത്ത് നിങ്ങളെ ഇങ്ങനെ നോക്കി ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പക്ഷെ പെട്ടെന്ന് നിങ്ങൾ അവളെ നോക്കുമ്പോൾ അവൾ മറ്റെവിടേക്കെങ്കിലും നോക്കുകയാണെങ്കിൽ അതും ഒരു സൈനായി നിങ്ങൾക്ക് കണക്കാക്കാം. അവൾ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൈനായി കണക്കാക്കാം. ഇനി മറ്റൊരടയാളം അവൾ നിങ്ങളെ രഹസ്യമായി പ്രണയിക്കുന്നു എന്നുള്ളതിൻ്റെ, അവൾ നിങ്ങളോട് സംസാരിക്കുന്ന സമയങ്ങളിൽ അറിയാത്ത രീതിയിൽ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ സ്പർശിക്കുക അല്ലെങ്കിൽ ചേർന്ന് നിൽക്കുക, അത് അറിയാതെ ഒരു ടച്ചസ് സംഭവിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ, അറിഞ്ഞുകൊണ്ടല്ല, ഇനി അറിഞ്ഞുകൊണ്ടാണെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ഇതൊരു സൈനായി എടുക്കാം. അത് അത്രത്തോളം ആ ഒരു സ്നേഹം അവരുടെ ഉള്ളിൽ ഉള്ളത് കൊണ്ട് അങ്ങനെ സംഭവിക്കുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന ഈ അടയാളങ്ങളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ പെൺകുട്ടിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ടോ എന്നുള്ളത് അറിയുവാനുള്ള കുറച്ച് സൈൻസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.